അപ്പോൾ ഇതാണ് തൃശ്ശൂർ ഗിരിജ തിയേറ്റർ. Dileep ഏട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ പ്രിൻസ് ഗംഭീരമായിട്ട് ഇപ്പോഴും സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമസ്കാരം. ഇന്ന് ഞായറാഴ്ച ദിവസം ഫസ്റ്റ് ഷോ Dileep ഏട്ടൻ്റെ പ്രിൻസ് സിനിമ വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള തിരക്കാണ് തൃശ്ശൂർ, പ്രത്യേകിച്ച് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ Dileep ഏട്ടൻ്റെ സിനിമ പ്രിൻസ് ഇവിടെ വിജയാഘോഷമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു കഴിഞ്ഞു. Dileep ഏട്ടൻ വന്നു, അതുപോലെ തന്നെ എല്ലാവരുമായിട്ട് ഒരുപാട് ആരാധകരായിട്ട് അദ്ദേഹം ഫോട്ടോ ഒക്കെ എടുത്ത് നല്ലൊരു പെരുമാറ്റത്തിലൂടെയാണ് അദ്ദേഹം ഇവിടുന്ന് പോയിരിക്കുന്നത്. ജനപ്രിയൻ എന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണെന്നുള്ളത് തെളിയിച്ചിരിക്കുക. അപ്പൊ കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോകളൊന്നും ചെയ്യാൻ പറ്റിയില്ല, പ്രത്യേകിച്ച് തിയേറ്ററിൽ വന്നിട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പറ്റിയില്ല. കാരണം നല്ല മഴയാണ്, ഗംഭീര മഴയാണ് തൃശ്ശൂർ. നമുക്ക് എവിടെയെങ്കിലും നിന്നിട്ടൊന്ന് വീഡിയോ എടുക്കാൻ വെച്ച് കഴിഞ്ഞാൽ നടക്കില്ല, അത്ര മാത്രം മഴയാണ്. ക്യാമറ ഒക്കെ നനഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പൊ ഇന്നിപ്പോ ഒരു മഴ കുറഞ്ഞിട്ടുണ്ട്, ആ ഒരു ഇതിലാണ് ഇപ്പൊ നമ്മൾ വന്നെടുക്കുന്നത്. ഞായറാഴ്ചത്തെ ഫസ്റ്റ് ഷോയാണ് ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ക്രൗഡാണ് കാണാൻ പോകുന്നത്. സെക്കൻഡ് ഷോ ഇപ്പൊ തുടങ്ങും, അധികം നേരമില്ല. അപ്പൊ എന്തായാലും എല്ലാവരുടെയും പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുള്ള എല്ലാ കേന്ദ്രങ്ങളിലും ഇപ്പോഴും നല്ല തിരക്കിൽ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് തന്നെയാണ് പ്രിൻസ് എന്ന് ഉറപ്പിക്കാം. അപ്പൊ നെഗറ്റീവ് പറഞ്ഞ പ്രശസ്തരായ റിവ്യൂവേഴ്സിന്റെ ഒക്കെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഒരു സിനിമ പോരാന്നാണെങ്കിൽ പതിനേഴ് ദിവസം കടന്നിട്ട് ഈ ഒരു സിനിമ ഗംഭീര തിരക്കാണ്. അതായത് ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പ്രത്യേകിച്ച് തൃശ്ശൂർ ഗിരിജ തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി സപ്പോർട്ടുള്ള സിനിമാ തിയേറ്ററാണ്. നൂറ് രൂപയുടെ ടിക്കറ്റിൽ ലക്ഷറി ആയിട്ടുള്ള സിനിമ കാണാൻ പറ്റുന്ന ഒരു തിയേറ്റർ കൂടിയാണ് ഗിരിജ തിയേറ്റർ. ഇപ്പൊ ഈ നൈറ്റാണ് ഞാൻ ഇവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഷോയുടെ ടൈമായി. അപ്പൊ എന്തായാലും Dileep ഏട്ടൻ്റെ ഈ ഒരു സിനിമ ഗംഭീര വിജയമാണ്. ഇനി അടുത്ത സിനിമകൾക്ക് കട്ട വെയിറ്റിംഗ് ആണ്. അപ്പൊ തിയേറ്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂ വീലർ പാർക്കിംഗ് ഫ്രണ്ടിലാണ് തിയേറ്ററിന്റെ, കാർ പാർക്കിംഗ് വരുന്നത് തിയേറ്ററിന്റെ പുറകു വശത്താണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സിനിമ കഴിയുമ്പോഴേ ഒറ്റയടിക്കുള്ള ക്രൗഡ് നമുക്ക് എല്ലാ തിയേറ്ററുകളിൽ നിന്ന് എടുക്കണ പോലെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാൻ കുറച്ച് റിസ്ക് ആണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ എടുക്കുമ്പോഴേക്കും ബാക്കത്തെ ആൾക്കാർ അവിടുന്ന് കാർ പാർക്കിംഗ് അങ്ങോട്ട് കടന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമുക്ക് രണ്ട് ലെവൽ ഒരുമിച്ച് എടുക്കാൻ പറ്റാത്തത്. എങ്കിലും കൂടിയിട്ട് നമ്മൾ ഒരുവിധം വീഡിയോകളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുള്ള മുന്നത്തെ വീഡിയോകളുണ്ട്. എന്തായാലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് എന്തായാലും വീഡിയോകൾ മുന്നത്തെ വീഡിയോകളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ബാക്കിൽ കാർ പാർക്കിംഗ് ഒന്ന് പോയി കാണാം. അപ്പോൾ പ്രിൻസ് സിനിമ എപ്പോഴും നാല് ഷോകൾ ഗിരിജ തിയേറ്ററിൽ മൂന്നാം വാരത്തിൽ. സമയം പന്ത്രണ്ട് പി എം, മൂന്ന് പി എം, ആറ് മുപ്പത് പി എം, ഒമ്പത് മുപ്പത് പി എം, അങ്ങനെ നാല് ഷോകൾ. അപ്പോൾ തിയേറ്ററിൻ്റെ ടൂ വീലർ പാർക്കിംഗ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ലൈറ്റ് കുറവാണ്, എന്നെങ്കിലും കൂടിയിട്ട് നമ്മുടെ ഒരു വീഡിയോ ഒരു കപ്പാസിറ്റിയൊക്കെ വെച്ച് നമുക്ക് നോക്കണം. എല്ലാ വണ്ടികളിലും കോട്ടുണ്ട്. മഴയുടെ ആ ഒരു ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്. ടൂ വീലറിൽ, അതായത് ഈ ഒരു സിനിമയുടെ ശരിക്കുള്ള പ്രേക്ഷകർ ഇപ്പോഴും തിയേറ്ററിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. കാരണം എല്ലാവർക്കും സാധാരണക്കാരുണ്ട്, അവർക്കൊന്നും ഇതേപോലെ ഫാമിലിയായിട്ട് ഇറങ്ങാൻ ചിലപ്പോൾ സൗകര്യം ഉണ്ടായിന്ന് വരില്ല. ഒരു കാറ് വിളിച്ചിട്ട് വരാനോ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരാനുള്ള സാമ്പത്തിക ശേഷി ചിലവർക്ക് ഉണ്ടാവില്ല. അപ്പോൾ കാണണം എന്ന് ആഗ്രഹിച്ച എനിക്ക് തോന്നുന്നു എന്തായാലും ഒരു അമ്പത് ശതമാനം പേര് ഇപ്പോഴും സിനിമയ്ക്ക് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് കാർ പാർക്കിങ് ഗിരിജ തിയേറ്ററിൻ്റെ ബാക്ക് സൈഡിലാണ് കാർ പാർക്കിങ്.
മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ മഴയാണ്. ഇപ്പോഴും മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ ക്യാമറ ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും വേണ്ടില്ല, നമ്മൾ ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഈ കാണുന്നത് കാർ പാർക്കിങ്. പ്രിൻസ് സിനിമയുടെ ആരാധകരാണ് ഈ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ആരാധകർ മീൻസ് സിനിമ കാണണം, Dileep ഏട്ടൻ്റെ സിനിമ കാണണം എന്ന് ആഗ്രഹിച്ചവർ തന്നെയാണ് ഈ ഒരു മഴയത്തും ഇത്ര ശക്തമായ മഴയത്തും ഫാമിലീസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും വീഡിയോ കവർ ചെയ്തിട്ട് അങ്ങോട്ട് ഫുള്ള് കാണിക്കാൻ, അതായത് ഒരൊറ്റ ഫ്രെയിമിൽ ഇത്രയും വണ്ടികൾ നമുക്ക് കാണിക്കാൻ ഒരിക്കലും സാധിക്കണില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര ഏരിയയിലാണ് വണ്ടികൾ കിടക്കുന്നത്. മാത്രമല്ല ഗിരിജ തിയേറ്ററിൻ്റെ തൊട്ട് പുറകിലെ ഒരു പാർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ ഒരു കല്യാണ മണ്ഡപവും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യത്തിനും കൂടിയുള്ള പാർക്കിംഗ് ഏരിയ ഈ ഒരു തിയേറ്ററിൻ്റെ ബാക്കിലുണ്ട് എന്നുള്ളതാണ്. ആ ഒരു പാർക്കിംഗ് ഏരിയ ഫുള്ള് സിനിമ കാണാൻ വന്നിട്ടുള്ള വണ്ടികളാണ് ഇപ്പോൾ പാർക്ക് ചെയ്ത് കിടക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ചേട്ടൻ, അതായത് ഈ പാർക്ക് ചെയ്യുന്ന ചേട്ടൻ പറഞ്ഞത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അത്രമാത്രം വണ്ടികളാണ് ഇവിടെ തിയേറ്ററിൽ വരുന്നത് എന്നുള്ളതാണ് ആ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ഈ ലൈറ്റുള്ള ഒരു ഏരിയ എന്നാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിച്ചു തരുന്നത്. ഉള്ളിലേക്കൊക്കെ ഒരുപാട് വണ്ടികൾ കിടക്കും. അതുപോലെ തന്നെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലായാലും തൃശ്ശൂർ ഇനോക്സിലായാലും Dileep ഏട്ടൻ്റെ സിനിമ പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സ്ക്രീനുകളിലും ഇപ്പോഴും ഇതുപോലെ ഗംഭീരമായിട്ടുള്ള തിരക്കാണെന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബുക്ക് my ഷോയൊക്കെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം ടിക്കറ്റുകളൊക്കെ എത്ര പോകുന്നുണ്ട്. അതൊക്കെ ഇപ്പോഴത്തെ കാലത്തുള്ള ഒരു സൗകര്യമാണ്. എന്നിട്ടും ഈ ഒരു സിനിമയ്ക്ക് ആളുണ്ടായിട്ടും ഈ സിനിമയെ സമ്മതിക്കാത്ത, അല്ലെങ്കിൽ ഈ ഒരു സിനിമ നല്ലതാണെന്നുള്ള അംഗീകരിക്കാത്ത ഒരുപാട് ചെകിണികളുണ്ടെന്നുള്ളത് നമുക്കറിയാം. അത് Dileep ഏട്ടനോടുള്ള വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമായിരിക്കാം. എങ്കിലും കൂടിയിട്ട് ഇത്രമാത്രം ഫാമിലി വന്നിരിക്കുന്നത് സിനിമ കാണാൻ തന്നെയാണ്. അല്ലാണ്ട് ഇവിടെ ലഡും ജിലേബിയും വിതരണം ചെയ്യല്ല എന്നുള്ളത് നമുക്ക് ഈ ഒരൊറ്റ വീഡിയോ കാണുമ്പോൾ അറിയാം. പിന്നെ എനിക്ക് ഈ വീഡിയോ ഈ നേരത്ത് വന്ന് ചെയ്യാൻ എനിക്ക് തലയ്ക്ക് വട്ടൊന്നുമില്ല. പക്ഷേ പ്രേക്ഷകർക്ക്, നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം നമ്മുടെ സിനിമ ഭ്രാന്ത് എന്താണെന്നുള്ളതും ഒരു സിനിമയെ തകർക്കാൻ നോക്കി കഴിഞ്ഞാൽ ഞാൻ വിടില്ല എന്നുള്ളതും നമ്മുടെ പ്രേക്ഷകർക്ക് സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീഡിയോ Dileep ഏട്ടൻ വരെ കണ്ടു എന്നുള്ളത് അറിഞ്ഞപ്പോഴാണ് ഏറ്റവും വലിയ സന്തോഷമായത്. കാരണം നമ്മളവിടെ എത്തിച്ചിട്ടില്ല, ഫാൻസുകാരാണ് അവിടെ എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തപ്പോഴാണ് ആ വീഡിയോ ആദ്യം കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു സന്തോഷം.